ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചവയിൽ ഏറ്റവും പുതിയ ഫത്താഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ മിസൈൽ അവതരിപ്പിക്കുന്നത്. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ഇറാൻ പ്രാദേശികമായി നിർമ്മിച്ച ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ കൂടിയാണ് ഇത്. ശബ്ദത്തേക്കാൾ പതിനഞ്ചിരട്ടി വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ഇതിന് സാധിക്കുമെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ I R G S ചൊവ്വാഴ്ച രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ഏപ്രിലിലും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ പേര് ട്രൂ പ്രോമിസ് വൺ എന്നായിരുന്നു. ചൊവ്വാഴ്ചത്തെ ആക്രമണം ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇറാൻ പറയുന്നു. മൂന്ന് സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഹെറ്റ്സാരിം വ്യോമതാവളവും ഇതിൽ ഉൾപ്പെടും. തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യസ്ഥാനത്തെത്തിയതായി ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ഇറാന്റെ മിസൈൽ ആക്രമണം വൻ പരാജയമാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഫലമായാണ് മിസൈൽ ആക്രമണം പരാജയപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും അഡ്വാൻസായ പ്രതിരോധ സംവിധാനമാണ് ഇത്. അമേരിക്കയുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന്റെ ആക്രമണത്തെ ഇസ്രായേൽ ഫലപ്രദമായി പരാജയപ്പെടുത്തിയെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും വ്യക്തമാക്കി. ഇസ്രായേലിനെ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിച്ചെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നാണ് വൈറ്റ് ഹൗസ് പ്രതികരിച്ചത്. ആക്രമണത്തിൽ ഇസ്രായേലിൽ ആരും കൊല്ലപ്പെട്ടതായി വിവരമില്ല. അതേസമയം മിസൈൽ ആക്രമണത്തിനുള്ള മറുപടി ഇറാൻ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരും, നെതന്യാഹു പറഞ്ഞു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഇറാൻ ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാകുമെന്നും ഇസ്രായേലിന്റെ യു എൻ പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരപ്രവർത്തനങ്ങളോടുള്ള ഇറാന്റെ നിയമപരവും നിയമാനുസൃതവുമായ പ്രതികരണമാണിതെന്നാണ് ഇറാൻ പറയുന്നത്. തിരിച്ചടിച്ചാൽ പ്രത്യാക്രമണം രൂക്ഷമാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹപ്രവർത്തനങ്ങൾ നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണമുണ്ടാകും. ഏതെങ്കിലും ശത്രുതാപരമായ നടപടികളിൽ അമേരിക്ക ഇടപെടുകയോ എന്തെങ്കിലും ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്താൽ ഇറാഖിലെയും പ്രദേശങ്ങളിലെയും എല്ലാ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കുമെന്നാണ് യു എസിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. News desk, One Nation Media.